ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഒരു ലിപ്സ്റ്റിക് സ്വാച്ചസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ രണ്ട് ലിപ്സ്റ്റിക് സ്വാച്ചസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചുകൂടെ പുതിയ shades വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പോൾ കല്യാണം അടുപ്പിച്ചും അല്ലാതെയായിട്ടും ഞാനൊരു ലിപ്സ്റ്റിക് സൈക്കോ ആയതുകൊണ്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവും ഞാനൊരു ലിപ്സ്റ്റിക് സൈക്കോ ആണ്. എവിടെ പോയാലും എനിക്കൊരു ലിപ്സ്റ്റിക്കെങ്കിലും വാങ്ങിക്കണം. എനിക്ക് ലിപ്സ്റ്റിക്കിൻ്റെ പുതിയ shades എക്സ്പ്ലോർ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. പലർക്കും പല രീതിയിലാവും ഹാപ്പിനെസ്. അപ്പോൾ എനിക്ക് ഈ ഒരു രീതിയിലാണ് ഹാപ്പിനെസ് ഒക്കെ കിട്ടുക പറയുന്നത്. അപ്പം ഞാൻ കല്യാണം അടുപ്പിച്ചിട്ട് കുറച്ച് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പുതിയ shades. എല്ലാം നല്ല അടിപൊളി shades. കുറേ ഞാൻ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്തിട്ടാണ് ഓരോ ഷെയ്ഡും വാങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു വാങ്ങിച്ച ഷെയ്ഡൊക്കെ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന്. ഇതിൽ ഏകദേശം എല്ലാ ഷെയ്ഡും എല്ലാ സ്കിൻ ടോൺകാർക്കും മാച്ചായി പോകും. അപ്പം നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് കാണാം. അപ്പം നമുക്ക് ലാഗ് അടുപ്പിക്കാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് റിമൽ ലണ്ടൻ്റെ ആണ് കേട്ടോ. ദാ ഈ ഒരു ഐറ്റാണ് ഇത്. ഈ ബോട്ടിൽ കാണുന്ന മാതിരി തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഷെയ്ഡ് ഡിഫറൻസ് ഈ ലൈറ്റിങ്ങിന് കാരണം ഡിഫറൻസ് ഒന്നുമില്ല, ഈ ഒരു ഷെയ്ഡ് തന്നെയാണ്. റിമൽ ലണ്ടൻ്റെ ഓൾറെഡി ഒരു ഷെയ്ഡ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ലവ് ബൈറ്റ് എന്ന് പറഞ്ഞിട്ട്, അല്ല സോറി ട്രബിൾ മേക്കർ എന്ന് പറഞ്ഞിട്ട്. ഇത് ലവ് ബൈറ്റ് ആണ് റിമൽ ലണ്ടൻ്റെ. എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോളി, അത്രയും അടിപൊളി ഷെയ്ഡാണ്. ഒരു ബ്രൗൺ, ഒരു ട്രൂ ബ്രൗൺ ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാ സ്കിൻ ടോണുകാർക്കും പോകും. അടിപൊളി ഷെയ്ഡാണ്. ഒരു ഓറഞ്ചിഷ് ബ്രൗൺ അങ്ങനത്തെ ഒക്കെ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് five double nine six fifty അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ലവ് ബൈറ്റ് എന്നാണ്. അപ്പം ഞാനിത് കയ്യിൽ സ്വാച്ച് ചെയ്തിട്ട് ഷെയ്ഡ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫോർമുല കേട്ടോ. ഇതിനെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു ബ്രാൻഡിൻ്റെ ഫോർമുല അടിപൊളി ഫോർമുലയാണ്. നല്ലൊരു ടെക്സ്ചറാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ ഫുൾ നെയിം വരുന്നത് Rimmel London stay matte liquid lip colour love bite ആണ് കേട്ടോ ഇത്. The exact ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു ഓറഞ്ചിഷ് ബ്രൗൺ ഷെയ്ഡാണ്. ട്രൂ ബ്രൗൺ ആണ്, വേറെ പിങ്കും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡാണ്. ബ്രൗൺ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ കോളേജിൽ പോകുന്ന സമയത്തൊക്കെ ഇത് തന്നെയായിരുന്നു. ഇതിൻ്റെ ഒരു മൂന്നാല് ബോട്ടിൽ ഞാൻ തീർത്തിട്ടുണ്ട്. പക്ഷേ ഇത് കറന്റ്ലി ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. ഇത് എപ്പോൾ വരും എന്ന് എനിക്കറിയില്ല. വന്നാൽ ഞാൻ എന്തായാലും ഒരു രണ്ടെണ്ണെങ്കിലും റീസ്റ്റോക്ക് ചെയ്യും, കാരണം ഇതിൻ്റെ എക്സ്പയറി എടുത്തിട്ടുണ്ട്, ഈ മാസം കൂടി ഉള്ളൂ. അപ്പോൾ ഇതൊരു അടിപൊളി ഷെയ്ഡാണ്. എന്തായാലും സ്റ്റോക്കിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും ഇതിൻ്റെ ഷെയ്ഡ് നെയിമും കാര്യങ്ങളൊക്കെ നമ്മുടെ കൊമൻറ്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഐറ്റം വന്നിട്ട് ഞാൻ ഇതുവരെ ലിപ്സ്റ്റിക്കിൽ ട്രൈ ചെയ്ത് നോക്കാത്തൊരു ബ്രാൻഡിൽ നിന്നാണ്, മാമാഎർത്തിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഒരു പ്രാവശ്യം ഞാൻ അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ ഷോപ്പിൽ കണ്ട് ഓൺലൈനിൽ നോക്കിയപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. പിന്നെ ഷോപ്പിൽ പോയിട്ട് തന്നെ എനിക്ക് മേടിക്കേണ്ടി വന്ന്. ഞാൻ അത്രയും തെരഞ്ഞ് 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 കണ്ടുപിടിച്ചൊരു ഷെയ്ഡാണ്. ലവ് ബൈറ്റ് കഴിഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ ഫേവറേറ്റ് ഇപ്പോൾ ഇതാണ് കേട്ടോ. ഇത് ഇതിനെപ്പറ്റി പറയാൻ വാക്കുകളേ ഇല്ല. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഇത് മാമാഎർത്തിൻ്റെ moisture matte long stay lipstick.
In the shade hazelnut brown sixteen എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ പുതിയ പാക്കേജ് ഇപ്പോൾ ഇവർ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഷെയ്ഡ് ഈ ഷെയ്ഡുമായിട്ട് ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ പുതിയ പാക്കേജും എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പുതിയ പാക്കേജ് വാങ്ങാതെ ഇത് കിട്ടുകയാണെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഷെയ്ഡാണ്. ഞാനത് സ്വാച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ലിക്വിഡ് അല്ല കേട്ടോ, ബുള്ളറ്റിലാണ് വരുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്തൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ്ലി മാറ്റായി മാറിക്കോളും. ട്രാൻസ്ഫർ പ്രൂഫാണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അപ്പം ഞാൻ സ്വാച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഗായ്സ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. എന്ത് അടിപൊളി അറിയോ, നല്ലൊരു മ്യൂട്ടഡ് ബ്രൗൺ ഷെയ്ഡാണ്. എൻ്റെ സ്കിൻ ടോണിലേക്കൊക്കെ ഉള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ബ്രൗൺ ഷെയ്ഡാണ്. ഇനി നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ചുണ്ട് പൊട്ടുന്ന ആ ഒരു പ്രശ്നമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ രണ്ടാമത്തെ ഷെയ്ഡ് വന്നിട്ട് എൻ്റെ രണ്ടാമത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്, മാമാഎർത്തിൻ്റെ ഹേസൽനട്ട് ബ്രൗൺ. ഇനി അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ഷോപ്പിൽ പോയിട്ട് ട്രൈ ഔട്ട് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇബ കോസ്മെറ്റിക്സിൻ്റെ ആണ് കേട്ടോ. ഇതാണ് ഐറ്റം. കവറൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, കാരണം കവറിൻ്റെ ഇവിടെയാണ് ഇതിൻ്റെ എക്സ്പയറി വരുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. അടിപൊളി പിങ്കാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചതൊക്കെ ബ്രൗൺ ആണെന്നുണ്ടെങ്കിൽ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല സൂപ്പർ ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ ആകെക്കൂടുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റിക്കിയാണ്. ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്, പക്ഷെ നമ്മൾ ചുണ്ടിലിട്ട് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ലിക്വിഡ് ലിപ്സ്റ്റിക്കും ഭയങ്കര മാറ്റായിട്ട് നിൽക്കുമല്ലോ. ഇത് മാറ്റാണ്, പക്ഷേ ഇത്തിരിയൊക്കെ ഒരു ട്രാൻസ്ഫർ ചെയ്യും. നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ചുണ്ടിലിട്ടിട്ട് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഇത്തിരി ട്രാൻസ്ഫർ ചെയ്യും. കുറച്ചൊരു സ്റ്റിക്കിനെസ് ഉണ്ട്. അത് മാത്രമാണ് ഇതിൻ്റെ ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത്. അതും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ നമ്പർ വൺ ഫേവറേറ്റ് ആവേണ്ട ഒരു ഷെയ്ഡാണ് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഇബയുടെ മാറ്റ് മാക്സ് മാക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്വാച്ച് ചെയ്തിട്ട് നോക്കാം. ഇത് പിങ്ക് ആണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് പിങ്കാ. മറ്റേതൊക്കെ ബ്രൗൺ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു മ്യൂട്ടഡ് പിങ്ക് ആണ്. കണ്ടില്ലേ, ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ലൊരു ഷെയ്ഡാണ്. ഇത് എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരും, ധൈര്യമായിട്ട് വാങ്ങാം. ഇതിൻ്റെ ഷെയ്ഡ് നെയിം ഞാൻ പറഞ്ഞില്ല, ഹോട്ട് ചോക്ലേറ്റ് എന്നാട്ടോ ഇതിൻ്റെ ഷെയ്ഡ് നെയിം വരുന്നത്. അപ്പോൾ പിങ്ക് ആയിട്ടുള്ള മ്യൂട്ടഡ് പിങ്ക് ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരും. ഈ ഒരു ഹോട്ട് ചോക്ലേറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഇനി നമ്മുടെ ലാസ്റ്റ് ലിപ്സ്റ്റിക്ക് വന്നിട്ട് ലാക്മേയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതും ഞാൻ രണ്ട് മൂന്നാല് ദിവസം മുന്നേ വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെയും ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇതൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ലിക്വിഡ് അല്ല, ഇതൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്. അങ്ങനെ അങ്ങോട്ട് മാറ്റ് ആവൂല, കുറച്ചൊരു ഗ്ലോസി ഫിനിഷിൽ നിൽക്കും. അപ്പോൾ ഗ്ലോസി ഫിനിഷിൽ ലിപ്സ്റ്റിക് വേണമെന്നുള്ളവർക്ക് ഇത്തിരി ഗ്ലോസി ഫിനിഷ് ഉണ്ടാവുള്ളൂ, അങ്ങനെ അങ്ങോട്ട് വെള്ളം പോലെ നിൽക്കൊന്നുമില്ല ചുണ്ടിൽ, ഇത്തിരി ഒരു ഗ്ലോസി ആയിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു ഫിനിഷിങ് വേണ്ടവർക്ക് ഒരു പിങ്ക് ലിപ്സ്റ്റിക്കാണ് നിങ്ങൾ തിരയുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലാക്മേയുടെ പ്രൈമിങ് മാറ്റ് ലിപ്സ്റ്റിക്ക് ഈ ഒരു റേഞ്ച് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൽ ഞാൻ എൻ്റെ അടുത്ത് കുറേ ബ്രൗൺ ഉണ്ടോണ്ട് ഞാനൊരു പിങ്കാണ്, രണ്ട് മൂന്ന് പിങ്കാണ് ഇപ്പോൾ മേടിച്ചിട്ടുള്ളത്. ബെറി ബെറി ബേസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്.
ഇത് കംപ്ലീറ്റ്ലി പിങ്കാണ്, ബ്രൗൺ അണ്ടർടോണും കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു പിങ്കാണ്. ഇങ്ങനത്തെ ഒരു പിങ്ക് വേണമെന്ന് കുറേ കാലമായി ഞാൻ ആഗ്രഹിച്ച് നടക്കുന്നു. പക്ഷേ ഇതൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് എനിക്ക് ചുണ്ടിൽ അത്ര കംഫർട്ടബിൾ അല്ല. എനിക്ക് ലിക്വിഡ് വേണം, ട്രാൻസ്ഫർ പ്രൂഫ് വേണം എനിക്ക്. ഇതങ്ങനെ കുറച്ചൊക്കെ ട്രാൻസ്ഫർ ആവുന്നൊരു ടൈപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ചൊരു ഗ്ലോസി ഫിനിഷിൽ നിൽക്കും. അപ്പോൾ അങ്ങനത്തെ ലിപ്സ്റ്റിക് ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് എല്ലാവർക്കും ചേരുന്നൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ അങ്ങനത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഷെയ്ഡ് വൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഒന്നും പറയാനില്ല. ഇതുവരെ എൻ്റെ കയ്യിലില്ലാത്തൊരു ഷെയ്ഡാണ്, നല്ലൊരു ലിപ്സ്റ്റിക് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ അങ്ങനെ എങ്ങാണ്ടോ ആണ്. ഇതും ഞാൻ ഷോപ്പിൽ പോയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ലാക്മേയുടെ ബെറി ബേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലിപ്സ്റ്റിക് സ്വാച്ചസ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഞാൻ പുതിയതായിട്ട് എൻ്റെ കളക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഷെയ്ഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാലേ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് മിസ് ചെയ്യാതെ കാണാ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പിന്നൊരു വീഡിയോയിൽ കാണാം. ബൈ.